സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് തലശ്ശേരി മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആദ്യമായി തലശ്ശേരി മാഹി ബൈപ്പാസ് എന്ന ആവശ്യം ഉയർന്നു വന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അംഗീകാരം ലഭിച്ചിട്ടും പദ്ധതി മുടങ്ങിക്കിടക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഓഫീസ് താഴിട്ട് പൂട്ടി കേരളം വിട്ടുപോയി. ദേശീയപാത അതോറിറ്റിയെ തിരിച്ചു കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ എൽ ഡി എഫ് സർക്കാരായിരുന്നു. ഭൂമി ഏറ്റെടുക്കൽ കൂടുതൽ തുക നൽകാനാകില്ലെന്ന് കേന്ദ്രം നിലപാടെടുത്തപ്പോൾ ദേശീയപാത വികസനത്തിനു വേണ്ടി വരുന്ന സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഇരുപത്തഞ്ച് ശതമാനം തുക നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറായി. സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയാക്കുകയും രാജ്യത്ത് ആദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാനം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ തുക നൽകി ചെലവഴിച്ച സംസ്ഥാനം കേരളമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ തന്നെ അതാണ് വ്യക്തമാക്കുന്നത്. ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചും പദ്ധതിയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്തിയും നിയമപരമായ തടസ്സങ്ങൾ നീക്കിയും മുന്നോട്ട് പോയി. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച് പ്രളയവും കോവിഡും പിന്നീട് റെയിൽവേ പാലത്തിൻ്റെ നിർമ്മാണം വൈകിയതും കാരണം അല്പം കാലതാമസം വന്നെങ്കിലും നിരന്തരമായ ഇടപെടലിന് ഫലമുണ്ടായി. അങ്ങനെ എങ്ങുമെത്താതെ കിടന്നിരുന്ന ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയായി. മുക്കോല കാരോട് ബൈപ്പാസിൻ്റെ ഉദ്ഘാടനവും ഒപ്പം നടന്നു. ഗതാഗത മേഖലയിൽ മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്ന വാഗ്ദാനം, അതായിരുന്നു എൽ ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് സാധിച്ചിരിക്കുകയാണ്. കേരളത്തിനുമേൽ കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന സാമ്പത്തിക ഞെരുക്കവും സുപ്രീം കോടതിയിൽ തുടരുന്ന കേരളത്തിൻ്റെ നിയമ പോരാട്ടവും കേരളത്തിനുമേൽ കടമെടുക്കാനുള്ള നിയന്ത്രണം നീക്കണമെന്നും ഫെഡറലിസത്തെ തകർക്കുന്ന കേന്ദ്ര ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതായിരുന്നു. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത് അതിനു വേണ്ടിയിട്ടാണ്. കേരളം ഉന്നയിച്ച അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാനാണ് കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ കേന്ദ്ര മാനദണ്ഡമനുസരിച്ച് കേരളത്തിന് ഈ സാമ്പത്തിക വർഷം പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ വായ്പ കൂടിയെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്രത്തിന് സമ്മതിക്കേണ്ടി വന്നു. ഊർജ മേഖലയിലെ പരിഷ്കരണം അതിൻ്റെ വിഹിതമായി നാലായിരത്തി എണ്ണൂറ്റി അറുപത്താറ് കോടി രൂപ ട്രഷറിയിലെ നിക്ഷേപം കടമെടുപ്പിൽ കുറച്ച് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി, മുൻവർഷ വായ്പാ അനുമതിയിൽ ബാക്കി നിൽക്കുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടി, കിഫ്ബി തിരിച്ചടച്ച വായ്പകളുടെ വകയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി, ഇങ്ങനെ കേന്ദ്ര മാനദണ്ഡം അനുസരിച്ച് തന്നെ അനുവദിക്കേണ്ട തുകയാണ് കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ തുക അനുവദിക്കണമെങ്കിൽ കേരളം ഫയൽ ചെയ്ത കേസ് പിൻവലിക്കണമെന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. കേന്ദ്രത്തിൻ്റെ ഈ നിലപാടിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. ഭരണഘടനാ വിരുദ്ധമാണ് അതെന്ന് കോടതി പറഞ്ഞു. ഭരണഘടനയുടെ നൂറ്റി മുപ്പത്തി ഒന്നാം അനുച്ഛേദമനുസരിച്ച് തർക്കം പരിഹരിക്കാൻ കോടതിയെ സമീപിക്കാനുള്ള കേരളത്തിൻ്റെ അവകാശം നിഷേധിക്കാനാവില്ലെന്ന് നിരീക്ഷിച്ചു. അതോടെ തടഞ്ഞു വെക്കപ്പെട്ട പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി നൽകാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമായി. കേന്ദ്ര സർക്കാരിൻ്റെ നടപടി സംസ്ഥാനത്ത് സൃഷ്ടിച്ചിരിക്കുന്ന ഗുരുതരമായ സ്ഥിതിവിശേഷം കണക്കിലെടുത്ത് മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ കേരളത്തെ സഹായിക്കാനുള്ള പ്രത്യേക പദ്ധതി പരിഗണിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചെങ്കിലും അതിൽ നിഷേധാത്മകമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ക്ഷേമ പദ്ധതികളിലടക്കം സംസ്ഥാനത്തിൻ്റെ ചെലവ് നിയന്ത്രിക്കുന്ന കർശന വ്യവസ്ഥകളോടെ അയ്യായിരം കോടി രൂപ വായ്പയെടുക്കാൻ അനുവദിക്കാമെന്നാണ് കേന്ദ്രം പറഞ്ഞത്. അതും അടുത്ത സാമ്പത്തിക വർഷത്തിലെ തുകയിൽ നിന്ന് കുറക്കുകയും ചെയ്യും. സംസ്ഥാന ബജറ്റിലടക്കം ഇടപെടുന്ന ഫെഡറൽ തത്വങ്ങളുടെ ലംഘനത്തിന് വഴങ്ങില്ല എന്നും ന്യായമായ അവകാശങ്ങൾക്കായി നിയമ പോരാട്ടം തുടരും എന്നുമുള്ള നിലപാടാണ് കേരളം സ്വീകരിച്ചത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച് സാമ്പത്തികമായി കടന്നാക്രമിക്കുന്ന കേന്ദ്ര നടപടിക്കെതിരെ ഇനി മാർച്ച് ഇരുപത്തൊന്നിന് കോടതി വിശദവാദം കേൾക്കാൻ പോവുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ കോൺഗ്രസ് ബി ജെ പിയുടെ അതേ നിലപാടാണ് സ്വീകരിച്ചത്. ബി ജെ പിയും കോൺഗ്രസും എടുത്തിരിക്കുന്നത് കേരള വിരുദ്ധമായ സമീപനമാണ്. ഈ പ്രതിസന്ധിക്കിടയിലും പെൻഷൻ നൽകാനും വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുമായി വിപണിയിൽ ഇടപെടാനുമുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. റംസാൻ, ഈസ്റ്റർ, വിഷുക്കാല വിലവർധന തടയാൻ സപ്ലൈകോവിൽ സബ്സിഡിയില്ലാത്ത പതിനഞ്ച് അവശ്യ സാധനങ്ങൾ അടക്കം നാൽപ്പത്തഞ്ച് സാധനങ്ങളുടെ വില കുറച്ചു. പതിമൂന്ന് സബ്സിഡിയുള്ള അവശ്യ സാധനങ്ങളുടെ വിലകൾ പൊതുവിപണിയിലെ വിലയുടെ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി നൽകുന്നത് തീരുമാനിച്ചു. കുറഞ്ഞ വിലക്ക് കെ റൈസ് വിതരണം തുടങ്ങി. രാജ്യത്ത് വിലക്കയറ്റത്തോത് ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം തുടരുന്നു. എന്നാൽ കേന്ദ്രം ഏർപ്പെടുത്തുന്ന സാമ്പത്തിക ഉപരോധത്തിനെതിരെ ശബ്ദിക്കാനും കേരളത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാനും കോൺഗ്രസ് തയ്യാറാവുന്നില്ല. ജനങ്ങളുടെ ക്ഷേമത്തിനും കേരളത്തിൻ്റെ വികസനത്തിനുമായി ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ കേരളത്തെ തകർക്കാനാണ് കോൺഗ്രസും ബി ജെ പിയും ശ്രമിക്കുന്നത്. കേരളത്തിൻ്റെ ഭാവിക്ക് പാർലമെൻറ്റിൽ ഇടതുപക്ഷ എം പിമാരുടെ സാന്നിധ്യം പ്രധാനമാണ് എന്ന് ഇത് കൂടുതൽ വ്യക്തമാക്കുന്ന വസ്തുതയാണ്. സുപ്രീം കോടതിയുടെ ശക്തമായ നിലപാടിനെ തുടർന്ന് ഇലക്ട്രൽ ബോണ്ട് വിശദാംശങ്ങൾ പുറത്തു വന്നത് തടയാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കടപത്രങ്ങൾ ആര് വാങ്ങിയെന്നും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അത് ലഭിച്ചതെന്നുമുള്ള വിവരം മാർച്ച് ആറിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാനായിരുന്നു ഫെബ്രുവരി പതിനഞ്ചിൻ്റെ ചരിത്രപരമായ വിധിന്യായത്തിൽ സുപ്രീം കോടതി പറഞ്ഞത്. ഈ വിവരങ്ങൾ മുഴുവൻ പുറത്തു വരുമ്പോൾ അത് കോർപ്പറേറ്റുകളും മോദി സർക്കാരും തമ്മിലുള്ള അവിഹിത ബന്ധമാണ് തുറന്നു കാട്ടപ്പെടുക എന്ന കാര്യത്തിൽ സംശയമില്ല. സുപ്രീം കോടതി തന്നെ വിധിന്യായത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊടുക്കൽ വാങ്ങലുകൾക്ക് നിയമപരമായ മറ നൽകുന്ന ഒന്നാണ്. അതിൻ്റെ വിശദാംശങ്ങളാണ് പുറത്തു വരിക. ഇത് തടയാനാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സമ്മർദ്ദം ചെലുത്തി വിവരങ്ങൾ സമർപ്പിക്കാൻ ജൂൺ മുപ്പത് വരെ സമയം ആവശ്യപ്പെട്ടത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്നത് വരെ ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനാണ് മോദി സർക്കാർ ശ്രമിച്ചത്. എസ് ബി ഐയുടെ ആവശ്യം തള്ളുകയും മാർച്ച് പന്ത്രണ്ടിനകം വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറാനാണ് കോടതി ഉത്തരവിട്ടത്. അങ്ങനെ കൈമാറിയില്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച സി പി ഐ എം അടക്കമുള്ളവർ ഫയൽ ചെയ്ത കോടതിയലക്ഷ്യ കേസ് അനുസരിച്ച് കോടതിയലക്ഷ്യ നടപടികൾക്കായി മുന്നോട്ടേക്ക് പോകുമെന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ടാണ് എസ് ബി ഐ വിവരങ്ങൾ കൈമാറിയും കോടതി ഉത്തരവ് അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അവരുടെ വെബ്സൈറ്റിൽ ഇന്നലെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തത്. ഇനിയും ചില വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിന് മുമ്പ് വിറ്റ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ നാളെ പുറത്തുവിടാൻ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏത് ബോണ്ട് ആർക്കാണ് ലഭിച്ചതെന്ന വിവരം വെളിപ്പെടുത്തുന്ന വിശദാംശങ്ങൾ നൽകാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചുകൊണ്ട് എസ് ബി ഐക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. മാർച്ച് പതിനെട്ടിന് ആ കേസും കോടതി കേൾക്കും. വരും ദിവസങ്ങളിൽ പൂർണ്ണമായ ചിത്രം ലഭ്യമാകും. ഇതിനകം തന്നെ വൻ അഴിമതിയുടെയും കൊടുക്കൽ വാങ്ങലുകളുടെയും വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ആറായിരത്തി അറുപത് കോടി രൂപ, അതായത് ആകെയുള്ള ഇലക്ട്രൽ ബോണ്ടുകളുടെ ഏകദേശം നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനവും ബി ജെ പിക്കാണ് ലഭിച്ചത്. കോൺഗ്രസിന് ആകെ കിട്ടിയത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ.
രാഷ്ട്രീയ അഴിമതിക്ക് നിയമസാധുത നൽകുന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തെ തുടക്കം മുതൽ C P I M എതിർത്തു. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച ഏക രാഷ്ട്രീയ party C P I M ആണ്. ബോണ്ട് വഴി പണം സ്വീകരിക്കാനും പാർട്ടി തയ്യാറായില്ല. അതിനായി എസ് ബി ഐയിൽ അക്കൗണ്ടും തുറന്നില്ല. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിച്ചു. ഏതൊക്കെ കോർപ്പറേറ്റുകളുമായാണ് ബി ജെ പിക്ക് ബന്ധം എന്നതുപോലെ കോൺഗ്രസിനുള്ള ബന്ധവും ബോണ്ട് വിവരങ്ങൾ വിശകലനം ചെയ്യപ്പെടുമ്പോൾ വോട്ടർമാർക്ക് ബോധ്യമാകും. സി പി ഐ എം എടുത്ത ശരിയും ശക്തവുമായ നിലപാട് ചരിത്രത്തിൻ്റെ ഭാഗമാകും. അഴിമതിയുടെ വിവരങ്ങൾ പുറത്തു വരുമെന്ന് ഉറപ്പായപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വിഷയം പൊതുസമൂഹം ചർച്ച ചെയ്യാതിരിക്കാനാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കും കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാർച്ച് പതിനൊന്നിന് രാവിലെയാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് സുപ്രീം കോടതിയുടെ വിധിയുണ്ടായത്. അന്ന് വൈകിട്ട് തന്നെ പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച വിജ്ഞാപനവും പുറത്തു വന്നു. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിനോടൊപ്പം രാഷ്ട്രീയ ലക്ഷ്യം നേടാനാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും ആർ എസ് എസും ശ്രമിക്കുന്നത്. മതധ്രുവീകരണം സൃഷ്ടിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്ന ബി ജെ പിയുടെ ലക്ഷ്യമാണ് ഇതിൽ നിന്ന് വ്യക്തമായത്. വർഗീയ ധ്രുവീകരണത്തിലൂടെ കോർപ്പറേറ്റ് താൽപ്പര്യം സംരക്ഷിക്കാനാണ് ശ്രമം. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ തകർക്കാനുള്ള നീക്കമാണിത്. ആ നിയമം കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വ്യക്തമായും കൈക്കൊണ്ടിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യ എന്ന ആശയത്തിനെതിരായ വെല്ലുവിളികളാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ അതിനു മുമ്പോ ഇന്ത്യയിലേക്ക് കുടിയേറിയ മുസ്ലിം ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുക, ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുക, ഇതാണ് ഈ നിയമത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാതൽ. ഇത് ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. രാജ്യത്തെ മതരാഷ്ട്രത്തിലേക്ക് നയിക്കുന്ന മോദി സർക്കാരിൻ്റെ എല്ലാ നടപടികളും സി പി ഐ എം ശക്തിയായി എതിർത്തിട്ടുണ്ട്. ജനകീയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തെയും സമീപനത്തെയും സി പി ഐ എം അതിശക്തിയായിട്ട് എതിർത്തു. അതിനെതിരെ യോജിച്ച പ്രക്ഷോഭത്തെയും പാർട്ടിയും എൽ ഡി എഫും അതിനുവേണ്ടി തയ്യാറാവുകയും ചെയ്തു. എന്നാൽ കേരളത്തിലെ യു ഡി എഫ് അതിന് തയ്യാറായില്ല. ഇടതുപക്ഷവുമായി യോജിച്ച് പൗരത്വ വിഷയത്തിൽ പ്രക്ഷോഭത്തിന് ഇറങ്ങിയവർക്ക് നേരെ കോൺഗ്രസ് സംഘടനാപരമായ നടപടിയെടുക്കുകയാണ് ചെയ്തത്. പൗരത്വ നിയമം നടപ്പാക്കില്ലെന്ന് ആദ്യം പറഞ്ഞത് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. സർക്കാർ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ കൂട്ടായ്മയും തുടർന്ന് നടന്ന സർവകക്ഷി യോഗവും ഈ വിഷയത്തിൽ ഐക്യം രേഖപ്പെടുത്തി. നിയമത്തിനെതിരെ നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ച് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനവും കേരളമാണ്. ഈ വിഷയത്തിൽ മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിമൂന്ന് ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർക്ക് കേരളം മുഖ്യമന്ത്രി കത്തെഴുതി. ഭരണഘടനാ സംരക്ഷണ യോഗങ്ങൾ വിളിച്ച് ചേർത്ത് ഇവിടെ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കാനാവില്ല എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. അതോടൊപ്പം എൽ ഡി എഫ് നേതൃത്വത്തിൽ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ മനുഷ്യ ചങ്ങല തീർത്തു. ലോകസഭയിലും രാജ്യസഭയിലും ഇടതുപക്ഷ അംഗങ്ങൾ ബില്ലിനെ പ്രതിരോധം സൃഷ്ടിച്ചു. ബില്ല് വോട്ടിനിടാൻ ആവശ്യപ്പെട്ടതും സെലക്ട് കമ്മിറ്റിക്ക് വിടാൻ പ്രമേയം കൊണ്ടുവന്നതും ഇടതുപക്ഷ എം പിമാർ തന്നെയായിരുന്നു. പൗരത്വ നിയമം പാർലമെൻറ്റിൽ പാസാക്കിയപ്പോഴും കഴിഞ്ഞ ദിവസം വിജ്ഞാപനം പുറപ്പെടുവിച്ചപ്പോഴും പൗരത്വ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. മാത്രമല്ല, കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ വന്ന വിജ്ഞാപനത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയുമാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജനകീയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം ചട്ടം വിജ്ഞാപനമായി പുറത്തു വന്ന് ദിവസങ്ങളായിട്ടും അതിനെതിരെ ശക്തമായ പ്രതികരണം കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഭാഗമായി ഉണ്ടായില്ല എന്നുള്ളതാണ് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം. നിയമം കൊണ്ടുവന്ന സമയത്തെപ്പറ്റി മാത്രം സംസാരിച്ച് അതിൻ്റെ ഉള്ളടക്കത്തെ വിമർശിക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾ. നിയമം നടപ്പിലാക്കില്ലെന്ന് പറയാൻ കോൺഗ്രസിൻ്റെ മൂന്ന് മുഖ്യമന്ത്രിമാരിൽ ആരും ഇതേവരെ തയ്യാറായിട്ടില്ല. ബി ജെ പിയുടെ തീവ്ര ഹിന്ദുത്വ അജണ്ടയോട് ഏറ്റുമുട്ടാൻ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചിട്ടുള്ള കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന വസ്തുതയാണ് ഇത്. ഇലക്ട്രൽ ബോണ്ട് വിഷയം പോലെ തന്നെ എന്തുകൊണ്ട് ഇടതുപക്ഷം എന്ന ചോദ്യത്തിന് ഉത്തരമാണ് സി എ എ വിഷയത്തിലെ സി പി ഐ എമ്മിൻ്റെ ശരിയും ഉറച്ചതുമായ നിലപാട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് നേതാക്കൾ, മുൻ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും എം പിമാരും നിയമസഭാ ചീഫ് വിപ്പുകളും എം എൽ എമാരും ദേശീയ സെക്രട്ടറിമാരും സംസ്ഥാന അധ്യക്ഷന്മാരും വക്താക്കളുമെല്ലാം ബി ജെ പിയിൽ ചേർന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് കാണുന്നത്. കഴിഞ്ഞ രണ്ടോ മൂന്നോ ആഴ്ചകളിൽ മാത്രം നടന്നത് ഇതൊക്കെയാണ്. രണ്ടായിരത്തി പതിന പതിനാലിന് ശേഷം പന്ത്രണ്ട് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും നൂറിലേറെ എം പിമാരും ഇരുന്നൂറിലേറെ എം എൽ എമാരും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അതിരുകളില്ലാതെ ആവുകയാണ്. സാമ്പത്തിക നയവും രാഷ്ട്രീയ നയവും തമ്മിൽ വ്യത്യസ്തതയില്ലാതാവുകയാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും പോകാം. ഇപ്പോഴും ആൾക്കാർ പോകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പത്മജ വേണുഗോപാലും തമ്പാനൂർ സതീഷും വി എൻ ഉദയകുമാറും പത്മിനി തോമസും ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ പോയത്. ഇനിയും എത്ര പേർ മറുകണ്ഠം ചാടുമെന്ന് പറയാൻ പറ്റില്ല. കേരളത്തിൽ ഇതുവരെ പ്രഖ്യാപിച്ച എൻ ഡി എ സ്ഥാനാർത്ഥികളിൽ മൂന്ന് പേർ യു ഡി എഫിൽ നിന്ന് പോയവരാണ്. ഇതേ സമയത്താണ് കോൺഗ്രസ് സി പി ഐ എമ്മിനെ മുഖ്യശത്രുവായി കണക്കാക്കിക്കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലും പൗരത്വ നിയമത്തിലും കേരളത്തിനെതിരെ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തുന്ന സാമ്പത്തിക ഉപരോധത്തിൻ്റെ കാര്യത്തിലും ഒക്കെ കോൺഗ്രസ് സ്വീകരിച്ച സമീപനം കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലുണ്ട്. നാളെ പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും ജനവിരുദ്ധ കേരള വിരുദ്ധ നിലപാടിനെതിരെ കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതും.